എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പ്രധാനമായും മൂന്ന് വിഷയങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒന്ന്, Shyni എന്ന് പറയുന്ന രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് ട്രെയിനിൻ്റെ മുൻപിൽ ചാടി ആത്മഹത്യ ചെയ്ത Shyni എന്ന സഹോദരിനെക്കുറിച്ച് നമ്മൾക്ക് സംസാരിക്കാനുണ്ട്. രണ്ട്, Shyni എന്ന് പറയുന്ന സഹോദരിയുടെ വീട്ടുകാരെക്കുറിച്ച് കുറച്ച് സത്യങ്ങൾ നമ്മൾക്ക് സംസാരിക്കാനുണ്ട്. മൂന്നാമത്തത് കോട്ടയം രൂപത, അതായത് ക്നാനായ കത്തോലിക്സിലെ നേതൃത്വത്തിലിരിക്കുന്നവരെക്കുറിച്ച് കുറച്ച് നമ്മൾക്ക് സംസാരിക്കാനുണ്ട്. ഈ മൂന്ന് വിഷയങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, ഈ ക്നാനായ കത്തോലിക്സിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ, വളരെ വിരലിൽ എണ്ണാവുന്ന കുറച്ച് ആൾക്കാർ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയകളിൽ വീഡിയോ ഇറക്കിയും പല വിധത്തിൽ അവർ ഭയങ്കരമായിട്ട് ഇങ്ങനെ വെള്ള തേക്കുന്നുണ്ട്. അതിനകത്തെ മെയിൻ കാര്യം അവർ പറയുന്നത്, ഈ ഒരു മരണം നടന്നു, പലയിടത്തും മരണം നടക്കുന്നുണ്ട്, എന്നിട്ട് ഇത് ഞങ്ങളെ തകർക്കാൻ, അതായത് കോട്ടയം രൂപതനെ തകർക്കാൻ, ക്നാനായ കത്തോലിക്സിനെ തകർക്കാൻ, ഞങ്ങളുടെ അച്ഛന്മാരെ തകർക്കാൻ, ഞങ്ങളുടെ സിസ്റ്റേഴ്സിനെ തകർക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാർ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ് എന്നുള്ളതാണ് ഇവർ പറഞ്ഞു പരത്തുന്ന ഒരു ന്യൂസ്. ഇനി ഇതിനകത്തെ കാര്യം ഞാൻ പറയട്ടെ, ഒരിക്കലും ഇത് ക്നാനായ കത്തോലിക്സിനെ തകർക്കാനോ അവരുടെ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവരെ തകർക്കാനോ അച്ഛന്മാരെയോ സിസ്റ്റർമാരെ തകർക്കാനോ ഒന്നുമല്ല. നമ്മൾ എന്താണ് പറഞ്ഞത്? നമ്മൾ പറഞ്ഞത് ഈ കോട്ടയം രൂപതയിൽപ്പെട്ടതാണ് ആ അച്ഛനല്ലേ, അതായത് ഈ Shyni എന്ന് പറയുന്ന സഹോദരിയുടെ ഭർത്താവായ അച്ഛൻ, അദ്ദേഹമാണ് ഇന്ന് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. കാരണം ഒത്തിരി ആൾക്കാരിൽ നിന്ന് നമ്മൾക്ക് അവരുടെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരിൽ നിന്നുള്ള പ്രതികരണങ്ങളൊക്കെ നമ്മൾ കേട്ടു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ മാത്രമാണ് എന്ത് എല്ലാവരും സംസാരിച്ചിരിക്കുന്നത്. അല്ലാതെ കോട്ടയം രൂപതയിലുള്ള എല്ലാ അച്ഛന്മാരെയും പ്രതിക്കൂട്ടിൽ നിർത്തിയിട്ടില്ല. ആ ഒരൊറ്റ അച്ഛനെ മാത്രമാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്, പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുന്നത്. പിന്നെ രണ്ടാമത്, നമ്മൾ ഈ കോട്ടയം രൂപതയുടെ ആത്മീയ നേതൃത്വ നിരയിലിരിക്കുന്ന, അതായത് മാർ മാത്യു മൂലക്കാട്ട് മെത്രാൻ ഉൾപ്പെടെയുള്ള അഡ്മിനിസ്ട്രേഷനിലിരിക്കുന്ന കുറച്ച് ആൾക്കാരെയും നമ്മൾ വിമർശിച്ചിട്ടുണ്ട്. അതിനുള്ള കാരണം എന്താണ്? കാരണം ഇവർ ഇടപെടേണ്ട ആ ഒരു കാര്യത്തിൽ അവർ ഇടപെട്ടില്ല എന്ന് വെച്ചാൽ, നമ്മൾക്കറിയാം ആ സഹോദരി മരിച്ചു, മരണശേഷം ഉള്ള ആ ഒരു ശവസംസ്കാര ശുശ്രൂഷയിൽ പോലും ഇവർ ഉപയോഗിക്കേണ്ട ഇവരുടെ ആ ഒരു അധികാരം നിഷ്പക്ഷമായി നിന്നിട്ട് അവർ ഉപയോഗിച്ചില്ല. അവിടെയും അവർ ആർക്കൊപ്പം നിന്നു? വേട്ടക്കാർക്കൊപ്പം നിന്നു. അതിനെയാണ് നമ്മൾ നഖശിഖാന്തം എതിർത്തിരിക്കുന്നത്. ഓക്കെ, ഇനി രണ്ടാമത് എനിക്ക് പറയുവാനുള്ളത്, അവിടെ ഇവർക്കൊരൊറ്റ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയാൽ മതിയായിരുന്നു അല്ലേ? ഒന്ന്, ഇവരുടെ ആ മരണത്തിൻ്റെ കാര്യത്തിൽ ഇവർക്കൊരു നിഷ്പക്ഷമായ ഒരു തീരുമാനം അതിനകത്ത് അവിടെ എടുക്കാമായിരുന്നു. പകരം ഇവർ വേട്ടക്കാരുടെ താല്പര്യത്തിന് നിന്നു. അത് ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇനി രണ്ടാമത്തത്, ഇവർക്ക് എന്ത് ചെയ്യാമായിരുന്നു? ഒരൊറ്റ ഇപ്പം ഇവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ കുറേ ഇടയലേഖനങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. കുറേ എന്താ പറയുക, അവിടെയും ഇവിടെ ഒരു ഡീക്കൻ്റെ നേതൃത്വത്തിൽ ഉൾപ്പെടെ കുറേ ലഘുലേഖകൾ വിതരണം ചെയ്യുന്നുണ്ട്. അതായത് ഞങ്ങൾക്കെതിരെയുള്ള ആസൂത്രണമായ നീക്കമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ക്നാനായ കത്തോലിക്സിൻ്റെ ഇടയിലേക്ക് ഇവർ കുറച്ച് ലഘുലേഖകളൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഈ ലഘുലേഖകൾ വിതരണം ചെയ്യുന്നതിന് പകരം ഈ അച്ഛന്മാർക്കോ അല്ലെങ്കിൽ ഈ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്ന മെത്രാൻ ഉൾപ്പെടെയുള്ള അഡ്മിനിസ്ട്രേഷൻ കൈകാര്യം ചെയ്യുന്നവർക്ക് ഒരൊറ്റ കുറിപ്പ് ഇറക്കിയാൽ മതിയായിരുന്നു. എന്തിറക്കണമായിരുന്നു? ഞങ്ങൾ ആരോപണ വിധേയരായ ആ കുടുംബത്തെയും ആ കുടുംബത്തിൻ്റെ ആ അച്ഛനെയും, അതായത് ആ ഭർത്താവിൻ്റെ ചേട്ടനായ അച്ഛനെയും അവരോട് ഞങ്ങൾ വിശദീകരണം ആവശ്യപ്പെടുന്നതായിരിക്കും, അവരിൽ നിന്ന് നമ്മൾ വിശദാംശങ്ങൾ തേടുന്നതായിരിക്കും ആവശ്യമെന്ന് വരികിൽ, അല്ലെങ്കിൽ അതിനകത്തെ നമ്മൾക്കത് സത്യമെന്ന് ബോധ്യപ്പെട്ടാൽ വേണ്ടുന്ന നടപടികൾ നമ്മൾ സ്വീകരിക്കുന്നതായിരിക്കുമെന്നും ഒരൊറ്റ കുറിപ്പ് ഇവരെ ഇറക്കിയിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾ ആരാകുമായിരുന്നു? നിങ്ങളിന്ന് സമൂഹത്തിന് മുമ്പിൽ ഹീറോ ആകുമായിരുന്നു. പകരം നിങ്ങളെന്താണ്, നിങ്ങൾ വേട്ടക്കാർക്കൊപ്പം നിന്നു എന്ന് മാത്രമല്ല, നിങ്ങൾ വല്ലാതെ നിങ്ങളെ അങ്ങ് വെള്ളപൂശാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ദോഷമായിട്ട് തന്നെയാണ് സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾക്കറിയാം, Knanayacatholicsനെ നമ്മൾക്ക് കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. കാരണം അവർ മറ്റുള്ളവരെ കഴിഞ്ഞൊക്കെ ഒത്തിരി കമ്മ്യൂണിറ്റി, അതായത് ഒത്തിരി അവർ ഒന്നിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ്. അതെനിക്ക് നന്നായിട്ട് അറിയാം. ഓക്കെ, നമ്മൾക്കത് കാണുകയും ചെയ്തു അല്ലേ? Shyni എന്ന് പറയുന്ന സഹോദരിയുടെ ഇടവകയായ കാരിത്താസ് ഇടവകയും അതുപോലെ നമ്മളുടെ ചുങ്കം പള്ളി, അതായത് ഭർത്താവിൻ്റെ വീട്ടിലുള്ള ചുങ്കം ഇടവകക്കാരും അവർ Knanaya Catholics ആണല്ലോ. അവർ രണ്ട് കൂട്ടരും കട്ടയ്ക്ക് നിന്നു അല്ലേ? Shyni എന്ന് പറയുന്ന സഹോദരിക്കും ആ കുഞ്ഞുങ്ങൾക്കും നീതി ലഭിക്കുവാൻ വേണ്ടി ഇവർ കട്ടയ്ക്ക് നിന്നു. ഒത്തിരി പ്രതികരണങ്ങളൊക്കെ നമ്മൾ കേട്ടു. ഒരാൾ പോലും ഇവർക്ക്, അതായത് ഈ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർക്ക് സപ്പോർട്ട് ചെയ്യുവാനായിട്ട് പോയില്ല. അതുകൊണ്ട് അവരുടെ ആ ഒരുമയൊക്കെ നമ്മളവിടെ കണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ നല്ല ആൾക്കാരല്ല എന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ല. നിങ്ങളുടെ ഒരുമയെ തകർക്കുവാനോ നിങ്ങളെ തകർക്കുവാനോ ഒരിക്കലും ഞങ്ങളാരും ശ്രമിക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുക. പിന്നെ കുറച്ച് പേര് ഇരുന്നിട്ട് അങ്ങ് വെള്ള പൂശാനായിട്ട് ഇരിക്കുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനലിലൊക്കെ ഒരുത്തൻ ഇരുന്നിട്ട് കഴിഞ്ഞ ദിവസം ഏതാണ്ടൊക്കെ വള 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 പറയുന്നുണ്ടായിരുന്നു. അങ്ങ് ഇവൻ പറയുകയാണ്, നിങ്ങൾ തെളിവ് കൊണ്ടുപോവാ, നിങ്ങൾ അച്ഛനെ പ്രതിയാന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളിങ്ങോട്ട് കൊണ്ടുപോവാ, എന്നിട്ട് ഞങ്ങൾ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ കുറേ വെല്ലുവിളിക്കുന്നുണ്ട്. അയാളോടൊക്കെ ചുമ്മാ പുച്ഛമായിട്ട് തോന്നുന്നുണ്ട്. കാരണം അവൻ്റെയൊക്കെ ലക്ഷ്യമെന്ന് വെച്ചാൽ വയറ് വീർപ്പിക്കുക എന്നല്ലാതെ അവനൊന്നും വേറെ ലക്ഷ്യമില്ലെന്ന് വെച്ചാൽ സ്വന്തം വയറിനകത്തോട്ട് വല്ലതൊക്കെ പോകാൻ വേണ്ടിയിട്ട് അച്ഛന്മാരെയൊക്കെ ഇങ്ങനെ സുഖിപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ടോക്കല്ലാതെ അതിനകത്ത് വേറെ ഒന്നും അതിനകത്ത് കാണുവാനായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവനൊക്കെ യാഥാർത്ഥ്യബോധമുള്ളവനാണെങ്കിൽ, സത്യസന്ധമുള്ളവനായിരുന്നെങ്കിൽ ഇവനൊക്കെ എന്ത് ചെയ്തേനെ? അവരൊക്കെ ഇങ്ങനെ വെള്ളപൂശാൻ നിൽക്കുന്നതിന് പകരം സത്യത്തിൻ്റെ കൂടെ നിൽക്കുമായിരുന്നു അല്ലേ? ആരോപണം വരുന്നുണ്ട്. ഓക്കെ, അവരുടെ വീടിനടുത്തുള്ളവരൊക്കെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, കേട്ടും കണ്ടും ഇരിക്കുന്ന ആൾക്കാരാണ് പറഞ്ഞിരിക്കുന്നത്. അതിനെ അന്വേഷണം നടത്തണം എന്ന് ആർക്ക് ഉപദേശം കൊടുക്കുമായിരുന്നു? ഇവരുടെ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവർക്ക് ഉപദേശം കൊടുക്കുമായിരുന്നു. അതാണ് ചെയ്യുന്നതല്ലേ? നമ്മൾക്ക് ആത്മാർത്ഥതയുള്ളവർ നമ്മളെന്താ ചെയ്യുന്നത്? തെറ്റ് പറ്റിക്കഴിയുമ്പോൾ അതിനെ തിരുത്തുവാനുള്ള ഒരു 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 കാര്യത്തിനകത്തേക്ക് നമ്മൾ നീങ്ങും അല്ലേ? ഇതിന് പകരം അവരെ ഇങ്ങനെ വെള്ള തേൽക്കാനായിട്ട് നിൽക്കുന്നവർ ഒരിക്കലും നിങ്ങൾ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവരെ തന്നെ തിരിച്ചറിയുക. നിങ്ങളെ ഇന്ന് വെള്ള പൂശാനായിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നവന്മാരെ ശുദ്ധ കള്ളന്മാരാണ്. കാരണം നമ്മൾക്കറിയാം ഒരു സത്യസന്ധനായ വ്യക്തി എന്താണ്, അവർ പറയാനുള്ള കാര്യം മുഖത്ത് നോക്കി പറയും, സത്യത്തിൻ്റെ കൂടെ തന്നെ നിൽക്കും, തിന്മയ്ക്കെതിരെ വിരൽ ചൂണ്ടും. അതാണ് ഒരു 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 യഥാർത്ഥ സത്യസന്ധനായ ആത്മാർത്ഥതയുള്ളൊരു വ്യക്തിയുടെ ലക്ഷണം എന്ന് പറയുന്നത്. അല്ലാതെ ചുമ്മാ വെള്ള പൂശാനായിട്ട് മാത്രം നിൽക്കുന്നവന്മാർ മഹാകള്ളന്മാരാണെന്ന് മാത്രമേ ഇതിനകത്ത് പറയുവാനായിട്ടുള്ളൂ. ഓക്കെ, അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ. അതുകൊണ്ട് ഇങ്ങനെയുള്ളവന്മാരെ നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, കാരിത്താസ് ഹോസ്പിറ്റലിനെയും അതിൻ്റെ അഡ്മിനിസ്ട്രേഷനെയും കുറച്ച് പേര് പ്രതിക്കൂട്ടിൽ നിർത്തുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്കറിയാം. അപ്പോൾ അവിടെയും നിങ്ങൾക്ക് എന്താണ് വിശദീകരണ കുറിപ്പുകൾ ഇറക്കുന്നതിന് പകരം നിങ്ങൾക്ക് ഒറ്റ വാക്യം പറഞ്ഞാൽ മതിയായിരുന്നു, ഞങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് പറ്റിപ്പോയി, ഞങ്ങളത് തിരുത്തുന്നതായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങളത് കറക്റ്റായിട്ട് അന്വേഷണം ഞങ്ങൾ നടത്തിയില്ല, ആ ഒരു വിഷയത്തിൽ ഞങ്ങൾ അന്വേഷണം നടത്തിയില്ല, അതുകൊണ്ട് ഒരു മിസ്റ്റേക്ക് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു പത്രക്കുറിപ്പ് അവരെ ഇറക്കിയിരുന്നുവെങ്കിൽ അവരും ഇന്ന് ആരാകുമായിരുന്നു? ഹീറോ ആകുമായിരുന്നു. ഈ സമൂഹം മുഴുവൻ അവരുടെ കൂട്ടത്തിൽ നിൽക്കുമായിരുന്നു. കാരണം തെറ്റ് പറ്റാത്തവരാരുമില്ലല്ലേ? അപ്പോൾ തെറ്റ് പറ്റാത്ത ആരുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുമായിരുന്നു? നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ സമൂഹം നിൽക്കുമായിരുന്നു. പകരം നിങ്ങൾ ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് വിമർശനങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിവേ, അതെല്ലാം അവിടെ നിൽക്കട്ടെ, അതൊക്കെ ഒരു ഭാഗം. ഇനി വേറൊരു ഭാഗത്ത് എനിക്ക് പറയുവാനുള്ളത്, കുറേ പേര് ഈ ഒരു അവസരം മുതലെടുത്ത് അച്ഛന്മാരെ സിസ്റ്റേഴ്സിനെയെല്ലാം പ്രതിക്കൂട്ടിൽ നിർത്തുവാനായിട്ട് ഒരു കൂട്ടർ ബോധപൂർവമായ ശ്രമം നടത്തുന്നുണ്ട്. കുറേ കമൻറ്റുകളൊക്കെ ഞാൻ കാണുവാനായിട്ട് ഇടയായി തീർന്നു. അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല കേട്ടോ. കാരണം എല്ലാ വിഭാഗത്തിലും, അത് ക്രിസ്ത്യൻസിലാകട്ടെ, മുസ്ലിംസിലാകട്ടെ, ഹിന്ദുക്കളിലാകട്ടെ, പെന്തക്കോസ്തുകാരിലാകട്ടെ, എല്ലാ വിഭാഗത്തിലും ഒരു 50% നല്ല ആൾക്കാരുമുണ്ട്, 50% പക്ക കള്ളന്മാരുമുണ്ട്. അത് യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരെയും നമുക്ക് അടച്ച് ആക്ഷേപിക്കുവാനായിട്ട് പറ്റത്തില്ല. കാരണം ഈ സിസ്റ്റേഴ്സിൻ്റെയും അച്ഛന്മാരുടെയൊക്കെ കാര്യമെടുത്താൽ അവർ ഒത്തിരി പ്രേക്ഷിത കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ, ഒത്തിരി നല്ല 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 കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അതിനെയൊന്നും നമ്മൾക്ക് കണ്ണടയ്ക്കുവാനായിട്ട് പറ്റത്തില്ല. അത് നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം. എത്രയോ ഹോസ്പിറ്റലുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി നല്ല നല്ല കാര്യങ്ങൾ, ആതുര പ്രവർത്തനങ്ങൾ ഇവരൊത്തിരി ചെയ്യുന്നുണ്ട്. അതൊന്നും കണ്ടില്ല എന്ന് നടിക്കുവാൻ നമ്മൾക്ക് കഴിയത്തില്ല. അതിനൊക്കെ നമ്മൾ അവരുടെ കൂട്ടത്തിൽ നിൽക്കുക തന്നെ വേണം. ഇനി രണ്ടാമത് നമ്മൾക്കറിയാം അവരെന്താന്ന് ഒത്തിരി ഓർഫനേജുകൾ, പിന്നെ അതുപോലെ ഒത്തിരി ഓൾഡ് ഏജ് ഹോമുകളൊക്കെ നടത്തുന്നുണ്ടല്ലോ. പിന്നെ നമ്മൾക്കറിയാം ഈ തെരുവോരങ്ങളിൽ കിടക്കുന്നവരെയൊക്കെ എടുത്ത് അവർക്കൊരു ഷെൽട്ടറൊക്കെ ഇവർ ഒരുക്കി കൊടുക്കുകയും അവരെ ശുശ്രൂഷിക്കുകയും ഒക്കെ ചെയ്യുന്ന സിസ്റ്റേഴ്സും അച്ഛന്മാരും ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾക്ക് കണ്ടില്ല എന്ന് നടിക്കുവാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഒത്തിരി കാര്യങ്ങൾ ഒരു സമൂഹത്തിന് വേണ്ടി നല്ലത് ചെയ്യുന്നുണ്ട്, കുറേ പേർക്ക് വീട് വെച്ച് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ, അതൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾക്ക് ഇവരെ മൊത്തത്തോടെ നമ്മൾക്കങ്ങ് കാടടച്ച് വെടിവെക്കുവാനായിട്ട് പറ്റത്തില്ല. അതിനോട് എനിക്ക് യോജിപ്പുമില്ല. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, Shyni എന്ന് പറയുന്ന സഹോദരിയുടെ വീട്ടുകാരെയും ഞാൻ ഉൾപ്പെടെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഇവർ പ്രതികരിക്കാത്തത്, എന്തുകൊണ്ടാണ് ഇവർ പ്രതികരിക്കാത്തത്, ഒരു കേസ് പോലും ഇവർ കൊടുക്കാത്തത് എന്തുകൊണ്ടാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് കണ്ടെത്തുവാനായിട്ട് കഴിഞ്ഞത്, അവരൊരു പിന്നെ ഒത്തിരി വലിയ ആൾക്കാരൊന്നുമല്ല, അവരൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണെന്ന് വെച്ചാൽ അവർ വിദേശത്തൊക്കെ ആൾക്കാരുണ്ടെങ്കിലും അവർ പച്ച പിടിച്ച് വരുന്നതേ ഉള്ളൂ. ഓക്കെ, ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ പിന്നെ പള്ളി പട്ടക്കാരെ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരെന്ന് വെച്ചാൽ പള്ളിയും പട്ടക്കാരും പറയുന്നതിനപ്പുറം ഒരു വാക്ക് ഇല്ല എന്ന് വിശ്വസിച്ച് അവർക്ക് പൂർണ്ണമായും കീഴടങ്ങി ഇരിക്കുന്ന ഒരു സ്വഭാവക്കാരാണ്. അതുകൊണ്ടാണ് അവർ മൗനം പാലിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ പള്ളിയെ പിണക്കാതിരിക്കാൻ അവർ പ്രത്യേകം ഈ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ മിണ്ടാതിരിക്കുന്നത്. പക്ഷേ എല്ലാവർക്കും നമ്മളെപ്പോലെയൊക്കെയുള്ള ധൈര്യം ഉണ്ടാകണമെന്നില്ലല്ലോ. അതുകൊണ്ട് അവരെ നമ്മൾക്കൊന്നും പറയുവാൻ പറ്റത്തില്ല.
എനിവേ അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾക്ക് അടുത്തത് പറയാനുള്ളത് Shyni എന്ന് പറയുന്ന സഹോദരിയെക്കുറിച്ചാണ്. നമ്മൾക്കറിയാം, മരണം എന്ന് പറയുന്നത് വളരെ നമ്മുടെയൊക്കെ ഹൃദയത്തെ മുറിപ്പെടുത്തിയതാണ്. പക്ഷേ അതിനൊരു രണ്ട് വശവും കൂടി ഉണ്ട് കേട്ടോ. അത് നമ്മൾ പറയണമല്ലോ, നമ്മൾ പറയാതിരിക്കാൻ പാടില്ല. കാരണം ഈ ആത്മഹത്യ എന്ന് പറയുന്നതിനെ ഒരിക്കലും നമ്മൾക്ക് ന്യായീകരിക്കുവാനായിട്ട് പറ്റത്തില്ല. സത്യമാണ്, അവരുടെ രണ്ട് ചിറകുകളും അരിഞ്ഞു അല്ലേ? അവർക്ക് ഒരു വിധത്തിൽ മുൻപോട്ട് പോകാൻ പറ്റാതെ വന്നതുകൊണ്ടാണ് അവരങ്ങനെ ഒരു സാഹചര്യം അവരെ തിരഞ്ഞെടുത്തത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്ന് നോക്കുമ്പോൾ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ ഒരു ദൈവം ഇത് എങ്ങനെ കണക്കിടുമെന്ന് നമ്മൾക്ക് പറയുവാനായിട്ട് പറ്റത്തില്ല. കാരണം ദൈവം ആണ് നമ്മൾക്ക് ജീവനെ തന്നതല്ലേ? ആ ജീവനെ തന്നവന് മാത്രമേ ജീവൻ എടുക്കുവാനുള്ള അധികാരവുമുള്ളൂ. പക്ഷേ ആ ജീവനെ എടുക്കുവാൻ നമ്മൾക്ക് അധികാരമില്ല. അതുകൊണ്ട് ഈ സഹോദരി ചെയ്തതിനെ നമ്മൾക്ക് പൂർണ്ണമായിട്ടും അതിനെ ന്യായീകരിക്കുവാൻ കഴിയത്തില്ല. അവർ സത്യമാണ്, മാനുഷിക തലത്തിൽ നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾക്കതിനകത്ത് ഒത്തിരി ന്യായീകരണങ്ങൾ പറയാനുണ്ടാകും. എന്നാൽ ദൈവം അതെങ്ങനെ കണക്കിടുമെന്ന് നമ്മൾക്ക് ഒരിക്കലും പറയുവാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഈ ഒരു ആത്മഹത്യ എന്ന് പറയുന്നത് ഒരിക്കലും അത് നല്ല കാര്യമാണ് എന്ന് നമ്മൾക്ക് പറയാൻ പറ്റത്തില്ല. അതെന്തായാലും ഒരു തെറ്റ് തന്നെയാണ്, അതിനെ നമ്മൾ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. ഇനി അത് മാത്രമല്ല കേട്ടോ, അതിനകത്ത് മറഞ്ഞു കിടക്കുന്ന മറ്റൊരു ഭയാനകമായ സത്യമുണ്ട്. എന്താണെന്നറിയാമോ? ആ Shyni എന്ന് പറയുന്ന സഹോദരി ആത്മഹത്യ ചെയ്തു എന്ന് മാത്രമല്ല, രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ കൊലയ്ക്ക് കൊടുത്തൊരു കൊലപാതകിയും കൂടിയാണ്. അത് നമ്മൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്നറിയാമോ? ആ രണ്ട് കുഞ്ഞുങ്ങൾ നിഷ്കളങ്കരല്ലേ, അവർക്കൊന്നും ചെയ്യുവാൻ പറ്റത്തില്ല. 10ഉം 11 വയസ്സുള്ള കേവലം കുഞ്ഞു കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവരുടെ ആകെ ആശ്രയം എന്ന് പറയുന്നത് ആരാ? ആ അമ്മയാണല്ലേ. ആ അമ്മ സംരക്ഷിക്കേണ്ടതാണ്. അമ്മ സംരക്ഷിക്കാനാവുന്നത് ശ്രമിച്ചു, അമ്മയ്ക്ക് പരാജയപ്പെട്ടത് കൊണ്ടാണ് ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോയത്. പക്ഷേ ഇതിൻ്റെ മറുവശത്ത് നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴുണ്ട്, ആ കുഞ്ഞുങ്ങളെയും കൂടെ മരണത്തിലേക്ക് തള്ളിയിട്ടത് ഈ അമ്മയാണല്ലേ. കാരണം ഇവർ നമ്മൾക്കറിയാമൊന്ന് ഓർത്ത് നോക്കിക്കും, ആ ട്രെയിനിൻ്റെ മുൻപിൽ ഈ കുഞ്ഞുങ്ങളും അമ്മയും കൂടെ അവിടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് ജസ്റ്റ് നമ്മളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിക്കേ. വേട്ടക്കാർക്കെതിരെ നിൽക്കുന്നവരും വേട്ടക്കാർക്ക് സപ്പോർട്ട് ചെയ്യുന്നവരെയൊക്കെ വെള്ളപൂശാൻ നിൽക്കുന്നവരുമൊക്കെ ഈ രംഗമൊന്ന് മനസ്സിലോട്ട് കൊണ്ടുവരണം കേട്ടോ. ഒരു റെയിൽവേ ട്രാക്കിൻ്റെ മുൻപിൽ, അതും ഒരു ഇരുട്ട് സമയത്ത് അവരിങ്ങനെ നിൽക്കുകയാണ്. ഒരമ്മ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് നിൽക്കുകയാണ്. അവർ ആ അമ്മ ആ കുഞ്ഞുങ്ങളെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്, ആ കുഞ്ഞുങ്ങളും അമ്മയെ കെട്ടിപ്പിടിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ഒരു ഭാഗത്തു നിന്ന് ട്രെയിനിൻ്റെ ആ ഒരു ഭയാനകമായ ശബ്ദം, ഹോണടി, നമ്മൾക്കറിയാം ആ ലോക്കോ പൈലറ്റ് ഹൃദയം തകർന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ അദ്ദേഹം പറഞ്ഞതല്ലേ. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ തകർത്തൊരു കാഴ്ചയായിരുന്നു. അവരെങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്തത്, ഇങ്ങനെ നിരന്തരമായിട്ട് ഹോണടിച്ച് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചത്. അദ്ദേഹത്തിന് അത് മാത്രമേ അവിടെ കഴിയുമായിരുന്നുള്ളൂ. അദ്ദേഹം അത് ചെയ്തു. പക്ഷേ ആ ഒരു അവസ്ഥയൊക്കെ നമ്മളൊന്ന് ഓർത്ത് നോക്കിക്കും. അവരവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഒരുപക്ഷെ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടാകും, അമ്മേ വേണ്ടമേ, നമുക്ക് തിരിച്ചു പോകാമേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. ഒരു പക്ഷേ അവരെ ഇറുക്കി പിടിച്ചതുകൊണ്ട് അവർക്ക് അതിനകത്ത് നിന്നും കുതറി ഓടുവാൻ പോലും ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാകത്തില്ല. അറിഞ്ഞുകൂടാ നമ്മൾക്ക്. ഇനി ആ കുഞ്ഞുങ്ങൾ മനസ്സോടെ നിന്ന് കൊടുത്തതാണോ എന്നൊന്നും നമ്മൾക്ക് അറിഞ്ഞുകൂടാ. എനിവേ എന്തായാലും ആ അമ്മയുടെ തീരുമാനമായിരുന്നു അവിടെ നടപ്പായതല്ലേ. ആ അമ്മയ്ക്ക് വേണമെങ്കിൽ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്താമായിരുന്നു.
അല്ലെങ്കിൽ എന്താ പറയുക, അവർക്ക് തന്നെ വേണമെങ്കിൽ യാത്രയാകാമായിരുന്നു. പക്ഷേ ഇതൊന്നും അവർ ചെയ്തില്ല. അതിനൊക്കെ അവർക്ക് ഒരുപാട് ന്യായീകരണങ്ങൾ അവർക്കുണ്ടാകും. നമ്മൾക്കും ഒരുപാട് ന്യായീകരണങ്ങൾ പറയുവാനുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ സന്നിധിയിൽ നോക്കുമ്പോൾ അതൊരു കൊലപാതകമായിട്ട് മാത്രമേ കാണുവാനായിട്ട് കഴിയത്തുള്ളൂ. ഇനി മറ്റൊരു കാര്യം നമ്മൾക്ക് പറയുവാനുള്ളത്, നമ്മൾക്ക് അറിഞ്ഞുകൂടല്ലേ ദൈവത്തിൻ്റെ ന്യായവിധി, അതിനെ നമ്മൾക്ക് ആർക്കും ക്വസ്റ്റ്യൻ ചെയ്യുവാൻ പറ്റത്തില്ല. കാരണം ദൈവമാണ് ന്യായം വിധിക്കുന്നവൻ. നമ്മൾക്കറിയാം ആരെ സ്വർഗത്തിലേക്ക് വിടണം ആരെ നരകത്തിലേക്ക് വിടണം എന്നുള്ളതൊക്കെ ദൈവത്തിൻ്റെ പരമാധികാരത്തിൽപ്പെട്ട കാര്യമാണ്. അതിന് ഇവിടെയുള്ള ഓരോറ്റ ആത്മീയ നേതാക്കന്മാരുടെ സർട്ടിഫിക്കറ്റോ ഒരൊറ്റ വ്യക്തികളുടെ സർട്ടിഫിക്കറ്റോ ദൈവം മേടിക്കത്തില്ല കേട്ടോ. അത് കാരണം ദൈവത്തിൻ്റെ പരമാധികാരത്തിൽപ്പെട്ട കാര്യമാണ്. കാരണം ഒരു മനുഷ്യനെ പൂർണ്ണമായിട്ടും അറിയുന്നവൻ ദൈവമാണ്. അതുകൊണ്ട് മാപ്പ് കൊടുക്കണമോ കൊടുക്കണ്ടയോ അതൊക്കെ ദൈവത്തിൻ്റെ പരമാധികാരത്തിൽപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ദൈവം ആ കുഞ്ഞുങ്ങളെ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളെ സ്വർഗത്തിൽ തന്നെ പോകത്തുള്ളൂ, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു, മിനിങ്ങാന്ന് രാത്രിയിൽ ദൈവം എന്നോട് വ്യക്തമായി സംസാരിച്ചു. ആ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ദൈവം തീക്ഷ്ണതയുള്ളവനാണ്. കുഞ്ഞുങ്ങളുടെ രക്തത്തിന് ദൈവം പ്രതികാരം ചോദിച്ചിരിക്കുമെന്നുള്ളത്, കണക്ക് ചോദിച്ചിരിക്കുമെന്നുള്ളത് ദൈവം വ്യക്തമായി എന്നോട് സംസാരിച്ചതാണ്. ഞാൻ അവിടെയും കുഞ്ഞുങ്ങളുടെ കാര്യമാണ് എടുത്തു പറഞ്ഞത്. ഓക്കെ, ഇനി സഹോദരിയുടെ കാര്യത്തിൽ എനിക്കറിഞ്ഞുകൂടാ. കാരണം അത് ദൈവത്തിൻ്റെ പരമാധികാരത്തിൽപ്പെട്ട കാര്യമാണ്. അവിടെയും ഒരു വചനമുണ്ട് കേട്ടോ, എനിക്ക് കരുണ കാണിക്കണമെന്നുള്ളവരോട് ഞാൻ കരുണ കാണിക്കും, എനിക്ക് അലിവ് തോന്നണമെന്നുള്ളവരോട് ഞാൻ അലിവ് കാണിക്കും. അത് ദൈവത്തിൻ്റെ പരമാധികാരത്തിൽപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ആ സഹോദരിക്ക് സ്വർഗം കിട്ടുമോ നരകം കിട്ടുമോ എന്നുള്ളതൊന്നും എനിക്കറിഞ്ഞുകൂടാ. അത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. എനിവേ, എന്തായാലും ഒരു കാര്യം എനിക്കറിയാം, ആത്മഹത്യ ഒരിക്കലും നമ്മൾക്ക് ന്യായീകരിക്കുവാനായിട്ട് പറ്റത്തില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിതിൻ്റെ ഒരു മറുവശമാണ് കേട്ടോ. അതിനെ നമ്മൾ കണ്ണടച്ചിരുട്ടാക്കിയിട്ട് കാര്യമില്ല. സത്യം നമ്മൾ പറയുക തന്നെ വേണമല്ലോ. ഇല്ലെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ കണക്ക് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഒരു കാര്യം ഓർക്കുക, ആത്മഹത്യനെ ഒരിക്കലും നമ്മൾക്ക് ന്യായീകരിക്കുവാനായിട്ട് കഴിയത്തില്ല. ജീവൻ തന്നവന് മാത്രമേ ജീവൻ എടുക്കുവാനുള്ള അധികാരമുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വീഡിയോയിലൊക്കെ ഒരു ക്വസ്റ്റ്യനൊക്കെ വന്നിരുന്നു. അപ്പോൾ ഈ ദൈവം ഇപ്പോൾ പ്രതികാരം ചെയ്യാൻ ഇറങ്ങുമ്പോൾ എന്തുകൊണ്ട് ഇവരെ രക്ഷിച്ചില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അതിൻ്റെ ഉത്തരം നമ്മളുടെ കയ്യിലില്ല, അതും ദൈവത്തിൻ്റെ കരത്തിൽ മാത്രമാണ് കേട്ടോ. കാരണം ഇങ്ങനത്തെയുള്ള ദുർമരണങ്ങളുടെ പിന്നിൽ വ്യാപരിക്കുന്നത് എപ്പോഴും ആരാണ്? ഈവിൾ സ്പിരിറ്റാണ് കേട്ടോ. ഈവിൾ സ്പിരിറ്റ് വ്യക്തികളെ നിരന്തരമായിട്ട് ടോർച്ചറിങ് ചെയ്ത് ടോർച്ചറിങ് ചെയ്താണ് ഇങ്ങനെയുള്ള ദുർമരണങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് അത് പിശാചാണ് അവിടെ പ്രവർത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ദൈവമല്ല അവിടെ പ്രവർത്തിച്ചിരിക്കുന്നത്. ഇനി രണ്ടാമത് ചോദിക്കും, ദൈവത്തിന് പ്രവർത്തിക്കാമായിരുന്നില്ല? ദൈവത്തിന് പ്രവർത്തിക്കാമായിരുന്നു. പക്ഷേ നമ്മൾക്കറിഞ്ഞുകൂടാ എന്തുകൊണ്ടാണ് ദൈവം പ്രവർത്തിക്കാതിരുന്നത്. അതിന് ദൈവത്തിന് പലതും പറയാനുണ്ടാകും. നമ്മൾക്കറിഞ്ഞുകൂടാ ദൈവത്തിൻ്റെ പരമാധികാരത്തെ ക്വസ്റ്റ്യൻ ചെയ്യുവാൻ നമ്മൾക്ക് ആർക്കും അധികാരമില്ല എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. പക്ഷേ ഒന്നെനിക്ക് ഉറപ്പോടെ പറയുവാനായിട്ട് കഴിയും. കാരണം ഞാനും ആത്മഹത്യ ഇപ്പോഴൊന്നുമല്ല, കുറേ വർഷങ്ങൾക്ക് മുൻപേ ആത്മഹത്യക്ക് ഞാനും ശ്രമിച്ചയാളാണ്. അന്ന് ദൈവം എന്നെ അത്ഭുതകരമായി വിടുവിച്ചെടുത്ത ഒരു കഥയുണ്ട് കേട്ടോ എനിക്ക് പറയുവാൻ. അത് ഞാൻ വരുന്ന എപ്പിസോഡുകളിൽ അത് ഞാൻ പറയാം.
അതുകൊണ്ട് എനിക്കറിയാം ഒരു ആത്മഹത്യക്ക് വേണ്ടി ഒരു വ്യക്തി ഇറങ്ങുമ്പോൾ അവരുടെ ആ മാനസികാവസ്ഥ എത്രമാത്രം കഠിനമാണെന്ന് എനിക്ക് നന്നായിട്ടത് മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ ഞാൻ ഇത്ര ഇൻവോൾവഡ് ആകുവാനായിട്ട് കാരണം. പിന്നെ രണ്ടാമത് ഞാൻ നിങ്ങളോട് പറയുവാനും കാരണം, ആരും ആത്മഹത്യ തിരഞ്ഞെടുക്കരുത്. അങ്ങനെ തിരഞ്ഞെടുക്കുന്നതിന് മുൻപിൽ നിൽക്കുമ്പോൾ നിങ്ങളൊന്ന് കോൺടാക്റ്റ് ചെയ്യണമേ എന്ന് ഞാൻ പറയുവാനുള്ള കാരണവും അതുകൊണ്ട് തന്നെയാണ്. അതിൻ്റെ വേദന എത്രയാണെന്നും അതിൻ്റെ ഭീകരാവസ്ഥ എത്രയാണെന്നും മറ്റാരെ കഴിഞ്ഞും എനിക്കത് മനസ്സിലാകും. അപ്പോൾ എൻ്റെ കയ്യിൽ ഒത്തിരി ഉണ്ടായിട്ടൊന്നുമല്ല. ഒരു അച്ഛൻ എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പിന്നെ ഇതിൻ്റെ അടിയിൽ വന്നിട്ടൊരു കമൻറ്റൊക്കെ ഇട്ട് അച്ഛൻ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നിങ്ങളെല്ലാം ഇട്ടെറിഞ്ഞിട്ട് നിങ്ങൾ പിന്നെ പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരു ഹോസ്പിറ്റലങ്ങ് തുടങ്ങാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അച്ഛൻ അതിനകത്ത് മറുപടി കൊടുത്തു, അച്ഛൻ എൻ്റെ കയ്യിൽ ഫണ്ടില്ല, അച്ഛൻ്റെ കയ്യിൽ ഫണ്ടുണ്ടെങ്കിൽ എനിക്കത് ചെയ്യണമെന്ന് വളരെ ആഗ്രഹമുണ്ട്, എൻ്റെ കയ്യിൽ ഫണ്ടില്ല, അച്ഛൻ്റെ കയ്യിൽ ഫണ്ടുണ്ടെങ്കിൽ കുറച്ചിങ്ങോട്ട് താ, നമുക്ക് രണ്ടുപേർക്കും കൂടെ അങ്ങനെ ഒരു ഹോസ്പിറ്റലങ്ങ് തുടങ്ങാമെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞത് സത്യമാണല്ലേ. നമ്മൾക്ക് എന്തൊക്കെയോ ചെയ്യണമെന്നുണ്ട്, നമ്മുടെ കയ്യിൽ ഫണ്ടില്ലാത്തത് കൊണ്ടാണ് പലതും നമ്മൾ ചെയ്യാതിരിക്കുന്നത്. എന്നാൽ നമ്മൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ ദൈവം നമ്മൾക്ക് അതിനുള്ള വഴികളെ നമ്മളുടെ മുൻപിൽ തുറന്നു തരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും എനിക്ക് പൈസയുള്ള ഒത്തിരി പേരെ എനിക്ക് പരിചയമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ആത്മഹത്യയുടെ എന്താ പറയുക മുനമ്പിൽ നിൽക്കുന്നവർ, അതുകൊണ്ടാണ് ഞാനൊന്ന് കോൺടാക്ട് ചെയ്താൽ ഞാൻ എന്നെ കൊണ്ടാകുന്ന വിധത്തിൽ സഹായിക്കുമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ പൈസയുള്ളവരും സഹായിക്കാൻ മനസ്സുള്ളവരും മറുഭാഗത്തുണ്ട്, രാഷ്ട്രീയ പ്രവർത്തകർ ഉൾപ്പെടെയുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യിപ്പിക്കുവാനായിട്ട് എനിക്ക് സാധിക്കും എന്നുള്ള അത് മാത്രമാണ് ഞാൻ ഓഫർ ചെയ്തത്. ഓക്കെ, ഇനി കുറച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് ദൈവം വഴികളെ തുറക്കും. അതൊക്കെ ദൈവം എന്നോട് വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുവാനായിട്ടുള്ള വഴികളെയൊക്കെ ദൈവം തുറന്നു തരുമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ യൂട്യൂബ് ചാനലിൻ്റെ പിന്നിലും അതിങ്ങനെയൊരു ദൈവത്തിൻ്റെ ആലോചനയുണ്ട്. കാരണം ഈ യൂട്യൂബ് ചാനലിൽ ഒത്തിരി പേര് പറയും നിങ്ങൾക്ക് തിന്നാൻ വേണ്ടിയിട്ടല്ലേ എന്ന്. തിന്നാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നവരോട് ഞാനൊരു കാര്യം പറയട്ടെ, ആണെങ്കിലും വല്ല കുഴപ്പമുണ്ടോ? കാരണം ഇതെന്ന് പറയുന്നത്, ഈ യൂട്യൂബ് എന്ന് പറയുന്നത് ഇത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. ഇതൊരു സാധാ ജോലിയല്ല. എന്ന് വെച്ചാൽ ഇത് നമ്മൾ അമേരിക്കൻ കമ്പനിയുടെ കീഴിലാണ് ജോലി ചെയ്യുന്നത് ഇത്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം എൻ്റെ വീഡിയോ ഒക്കെ നല്ല റീച്ചായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പം നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ ഒക്കെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അവരിങ്ങനെ പൂത്തിരി കത്തിക്കുകയാണ്. എന്ന് വെച്ചാൽ നമ്മളെ കഴിഞ്ഞ സന്തോഷമായിട്ട് യൂട്യൂബ് നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുകയാണ്. നമ്മളെ പൂത്തിരി കത്തിച്ച് വെൽ ഡൺ ഗ്രേറ്റ് ജോബ് എന്ന് പറഞ്ഞിട്ട് എത്ര മെസ്സേജുകൾ അവരെനിക്ക് ഇട്ടതെന്നറിയാമോ? അവർ നമ്മളെ ഇങ്ങനെ ഇത് ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ ഇതിനകത്തൊക്കെ നമ്മൾ എന്തുമാത്രം എഫേർട്ട് എടുക്കുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും യൂട്യൂബിനത് മനസ്സിലാകും. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനല്ലേ, നിങ്ങൾ തിന്നാനല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിഹസിക്കുന്നവനോട് എനിക്ക് ചോദിക്കുവാനുള്ളത്, ഇതും ഒരു തൊഴിൽ തന്നെയാണ് കേട്ടോ. പക്ഷേ അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല, നമ്മളുടെ ആർഭാടത്തിന് വേണ്ടിയിട്ടല്ല. എനിക്ക് ഈ ചാനൽ തുടങ്ങുന്നതിൻ്റെ പിന്നിലൊരു കഥയുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ പിന്നീട് പറയാം. കാരണം ഇത് ദൈവം എനിക്ക് വേണ്ടി ചെയ്തൊരു പ്രതികാരമാണ് ഈ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. ഇതെന്തിനു വേണ്ടിയാണ് ഇത് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാൻ ഇതിനൊരു തീരുമാനവും എടുത്തിട്ടുണ്ട്. അതെന്തായിരുന്നു എന്നുള്ളതൊക്കെ പിന്നീട് ഞാൻ മനസ്സിലാകും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതെനിക്ക് തിന്നാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എനിക്ക് എൻ്റെ പിന്നെ നാമമഹത്വം എടുക്കാൻ വേണ്ടിയിട്ടോ അല്ല എന്നുള്ളത് നിങ്ങൾക്ക് പിന്നീട് അത് മനസ്സിലാകും. അതൊക്കെ ഞാൻ പിന്നീട് പറയാം. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്? നമ്മൾ ദൈവത്തിൻ്റെ ഒരു പദ്ധതി നമ്മൾ പർപ്പസ് നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. കാരണം അതുകൊണ്ട് ആത്മഹത്യ ചെയ്യുവാൻ നമ്മൾക്ക് അധികാരമില്ല എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം. അതിനകത്തൊരു ന്യായീകരണവും നമ്മൾക്ക് കിട്ടത്തുമില്ല എന്നുള്ള കാര്യം ഓർക്കുക. പിന്നെ ഒന്നെനിക്ക് നിങ്ങളോട് ചങ്കുറപ്പോടെ പറയുവാൻ കഴിയും കേട്ടോ. നമ്മൾ ഏത് പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോഴും, നമ്മളിതുപോലെ ആത്മഹത്യയുടെ മുനമ്പിൽ നിൽക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? കണ്ണടച്ച്, അത് ഏത് ജാതിയിലും ഏത് മതത്തിലും പെട്ടവനാകട്ടെ, യേശു ക്രിസ്തുവിന് മതമില്ല ജാതിയില്ല കേട്ടോ. ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നവനാ, സ്നേഹവാനും കാരുണ്യവാനുമായ ഒരു ദൈവമാണ് കേട്ടോ യേശു ക്രിസ്തു എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ണടച്ച് യേശുവേ എന്നെ ഒന്ന് രക്ഷിക്കണമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും വിധത്തിൽ, ഏതെങ്കിലും ഒരു വ്യക്തികളുടെ രൂപത്തിലാണെങ്കിലും ദൈവം നമ്മളെ സഹായിച്ചിരിക്കും. അത് ആത്മാർത്ഥതയോടെ നമ്മൾ പറയണം കേട്ടോ. ആത്മാർത്ഥതയോടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മതവും ജാതിയും നോക്കാതെ ഇറങ്ങി വന്ന് നമ്മളെ സഹായിക്കുന്നൊരു ദൈവമാണ് ഞാൻ ആരാധിക്കുന്ന യേശു ക്രിസ്തു എന്ന് വളരെ ഉറപ്പോടെ എനിക്ക് പറയുവാനായിട്ട് കഴിയും. അതുകൊണ്ട് നിങ്ങൾ ഓർക്കുക, എല്ലാ വഴികളും അടഞ്ഞു എന്ന് തോന്നുമ്പോൾ, നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ പറ്റുന്നില്ല, ആരെയും കോണ്ടാക്ട് ചെയ്യുവാൻ പോലും നിങ്ങൾക്ക് പറ്റുന്നില്ല എന്ന് തോന്നുമ്പോൾ നിങ്ങൾ ഇത്രമാത്രം ചെയ്യുക, കണ്ണടച്ച് നിന്ന് യേശുവേ എന്നെ ഒന്ന് രക്ഷിക്കണമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദൈവം നിങ്ങളെ രക്ഷിച്ചിരിക്കും. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. ഇതെൻ്റെ ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ പറയുന്നത്. അതുകൊണ്ട് ദൈവം ആ ഒരു വാക്കിന് കണക്കിടും കേട്ടോ. ദൈവം അതുകൊണ്ട് അത് ചെയ്തിരിക്കും. ഇത് ഞാൻ തരുന്ന ഉറപ്പാണ് കേട്ടോ. എൻ്റെ ദൈവം എനിക്ക് തന്ന ഉറപ്പാണ്. അത് ഞാൻ നിങ്ങൾക്കും കൂടെ പങ്കുവെക്കുകയാണ്. എനിവേ, വിഷയങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മൾ ഓർക്കുക, ഓരോന്നിനും ദൈവത്തിന് ചെയ്യുവാൻ പറ്റുന്നതുണ്ട്. ദൈവം ചിലതിനൊക്കെ കണ്ണടയ്ക്കുന്നത് ചിലപ്പോൾ ആ വ്യക്തികളെ സേവ് ചെയ്യുവാനായിരിക്കും. ഒന്നും നമ്മൾക്ക് അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ Shyni എന്ന സഹോദരിക്ക് മുൻപോട്ട് ജീവിക്കുവാൻ കഴിയത്തില്ല എന്ന് അറിഞ്ഞതുകൊണ്ട് ചിലപ്പോൾ ദൈവം കണ്ണടച്ചോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അതൊക്കെ ദൈവത്തിൻ്റെ പരമാധികാരത്തിൽ ഒന്നേ ഉള്ളൂ. നമ്മൾക്ക് ദൈവത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുവാൻ കഴിയത്തില്ല. എന്നാൽ ഒരു കാര്യം കൂടെ നമ്മൾ തിരിച്ചറിയുക, ഈ ദൈവം കരുണാമയനാണ്, സ്നേഹമയനാണ്. ഒപ്പം നമ്മളൊരു കാര്യം കൂടെ തിരിച്ചറിയണം കേട്ടോ. ദൈവം ആരാണ്? ദൈവം നീതിമാനോട് നീതിമാനാണ്, നിഷ്കളങ്കനോട് നിഷ്കളങ്കനാണ്, ഒപ്പം വക്രനോട് ദൈവം വക്രനാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഏതാണോ അതുപോലെ തന്നെയായിരിക്കും ദൈവവും നമ്മളോട് പെരുമാറുന്നത് എന്നുള്ള കാര്യവും നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മൾ നിഷ്കളങ്കമായിട്ടും നമ്മൾ സത്യസന്ധമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമ്മൾക്ക് മറ്റുള്ളവരുടെ ലോകത്തിൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ടല്ലേ. ഇന്ന് നമ്മളുടെ അവസ്ഥ എന്താണ്? ഇന്നലെ ചിലപ്പോൾ നമ്മൾ പാപത്തിൻ്റെ കുഴിയിലായിരുന്നിരിക്കാം. എന്നാൽ ഇന്ന് നമ്മളുടെ അവസ്ഥ എന്താണ് എന്നറിയുന്നത് ആരാണ്? ദൈവമാണ്. ആ ദൈവമാണ് നമ്മൾക്ക് കണക്കിടുന്നത് എന്നുള്ള കാര്യം കൂടെ നമ്മൾ മറക്കാതിരിക്കുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.